നമസ്കാരം, എ സി വി ഓൺലൈൻ വാർത്തകളിലേക്ക് സ്വാഗതം. പഞ്ചായത്ത് മെമ്പറായി സത്യപ്രതിജ്ഞ ചെയ്ത കോൺഗ്രസ് ഡി സി സി സെക്രട്ടറി ചികിത്സയിലിരിക്കെ മരണപ്പെട്ടു. കോവിഡ് ചികിത്സയിലിരിക്കെ പി പി കിറ്റ് ധരിച്ച് ആംബുലൻസിലെത്തിയ വണ്ടൂർ പഞ്ചായത്ത് മെമ്പറാണ് മരിച്ചത്.
വാണിയമ്പലത്തെ പ്രമുഖ മരവ്യവസായിയും വണ്ടൂർ പഞ്ചായത്ത് ഒമ്പതാം വാർഡായ മുടപ്പിലാശ്ശേരിയിൽ നിന്നും കോൺഗ്രസ് മെമ്പറായി തെരഞ്ഞെടുക്കപ്പെട്ട സി കെ മുബാറക്കാണ് ചികിത്സയിലിരിക്കെ ശനിയാഴ്ച രാവിലെ മരിച്ചത്. പരേതനായ സി കെ അലവിയുടെ മകനാണ്. അറുപത്തി ഒന്ന് വയസ്സായിരുന്നു. ഒമ്പതാം വാർഡിൽ നിന്നും സി പി എമ്മിലെ വിജയനെ ഏഴ് വോട്ടിന്റെ ഭൂരിപക്ഷത്തിനാണ് മുബാറക് പരാജയപ്പെടുത്തിയത്. മുൻ പഞ്ചായത്ത് മെമ്പറായ മുബാറക് കോവിഡ് രോഗബാധയെ തുടർന്ന് കോഴിക്കോട് മൈത്ര ആശുപത്രിയിൽ ചികിത്സയിലിരിക്കെയാണ് ഡിസംബർ ഇരുപത്തൊന്നിന് സത്യപ്രതിജ്ഞ ചടങ്ങിന് എത്തിയത്. പിന്നീട് ആശുപത്രിയിൽ എത്തി ചികിത്സയിലായിരുന്നു. യൂത്ത് കോൺഗ്രസിലൂടെ പൊതുരംഗത്ത് വന്ന മുബാറക് ഡി സി സി സെക്രട്ടറിയായും നിലമ്പൂർ കോഓപ്പറേറ്റീവ് അർബൻ ബാങ്ക് ഡയറക്ടറായും സേവനം അനുഷ്ഠിച്ചു വരികയായിരുന്നു. വാണിയമ്പലം റൂറൽ ബാങ്ക്, സഹ്യ കോളേജ് ബോർഡുകളിലും അംഗമാണ്. കൊടിയത്തൂർ അനീസയാണ് ഭാര്യ. ജിനു, മനു, മീനു എന്നിവരാണ് മക്കൾ. A C V news, Wandoor.